പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന കൂടെയുണ്ട് കരുത്തേകാൻ പരിപാടിയുടെ തലശ്ശേരി വിദ്യാഭ്യാസ ജില്ലാതല പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. കൂടാളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഷൈമ പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുട്ടികളെ പ്രത്യേകിച്ച് നിയമം, അതോടൊപ്പം തന്നെ മാനസികാരോഗ്യം, ശുചിത്വം, ഈ രണ്ട് മൂന്ന് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എടുത്തുകൊണ്ട് ഒരു കുട്ടിയെ എങ്ങനെ നമുക്ക് ക്ലാസ് റൂമിനകത്ത് അവനെ ഒരു നല്ല മാതൃകാ വിദ്യാർത്ഥിയാക്കി അല്ലെങ്കിൽ ഒരു നല്ല വ്യക്തിത്വത്തിന്റെ ഉടമയാക്കി മാറ്റിയെടുക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ കാതൽ. നമുക്കറിയാം, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കൗമാര കാലഘട്ടം ഞാനും നിങ്ങളും ഒക്കെ അതൊക്കെ കടന്നിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. പക്ഷെ ഇന്ന് നമുക്കറിയാം, നമ്മുടെ ആ ഒരു കൗമാര കാലഘട്ടമല്ല ഇന്നുള്ളത് എന്ന്. പുതിയ നമ്മുടെ ന്യൂ ജനറേഷൻ അവരുടെ സ്വഭാവത്തിലും അവരുടെ മറ്റെല്ലാ ശാരീരികമായിട്ടും മാനസികപരമായിട്ടും ഒക്കെ അവര് വളരെ നമ്മളിൽ നിന്നും വ്യത്യസ്തരാണെന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പം ഈ ഒരു മാസം നമ്മുടെ ജൂൺ രണ്ടിന് നമ്മുടെ സ്കൂളുകൾ തുറന്നു. ഹയർ സെക്കൻഡറി ഒക്കെ തന്നെ ഇപ്പൊ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഹയർ സെക്കൻഡറിയിലേക്കുള്ള ക്ലാസ്സുകളൊക്കെ നടക്കാൻ വേണ്ടി പോകുന്ന ഈ ഒരു സമയത്ത് നമുക്കറിയാം, നമ്മുടെ നിങ്ങൾ അധ്യാപകരെന്ന് പറയുന്നത് കുട്ടികളുടെ മുന്നിൽ നമ്മൾ സാധാരണ മറ്റേതെങ്കിലും ലാബിലോ മറ്റേതും പോയിട്ട് അല്ലെങ്കിൽ ഒരു I T വിദ്യാഭ്യാസം അല്ലെങ്കിൽ മറ്റു കഴിഞ്ഞ ആളുകളെ പോലെയല്ല. നമ്മൾ ഒരു ക്ലാസ് റൂമിനകത്ത് കുറേ ജീവനുള്ള അവരെയാണ്, ജീവനുള്ള വസ്തുക്കളെ അല്ലെങ്കിൽ ജീവനുള്ള നമ്മുടെ കുട്ടികളെയാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ മുന്നിൽ നമ്മൾ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ അവരുടെ മാനസികമായിട്ടുള്ള അല്ലെ അല്ലെങ്കിൽ അവരുടെ ഉള്ളിലുള്ള കാര്യങ്ങളെ കുറിച്ച് ഒരു പക്ഷേ നമ്മൾ പുറത്തുള്ള ആളുകളെക്കാളും നിങ്ങൾക്കാണ് കുട്ടികളെ കുറിച്ച് കൂടുതൽ അടുത്തറിയാനും അവരുടെ ഓരോ ഓരോരുത്തരുടെയും പ്രത്യേക രീതിയിലുള്ള വ്യത്യാസ സ്വഭാവങ്ങൾ ഉൾപ്പെടെ നിങ്ങൾക്ക് കൂടുതൽ കുട്ടികളെ അറിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കും.
Koodali higher secondary school principal K T Reena Bhaskar ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. തലശ്ശേരി വിദ്യാഭ്യാസ ജില്ലയിലെ സൗഹൃദ കോർഡിനേറ്റർമാർ, എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസർമാരായ അധ്യാപകർ എന്നിവർക്കാണ് പരിശീലനം നൽകുന്നത്. ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ കൗമാരക്കാരായ കുട്ടികൾക്ക് ശരിയായ ദിശാബോധം നൽകുക എന്നതാണ് പരിപാടിയുടെ ലക്ഷ്യം. C Manish, V Swathi, M Rajesh, E I Lithesh തുടങ്ങിയവർ സംസാരിച്ചു.
വിദ്യാഭ്യാസ ജില്ലയിലും വിദ്യാഭ്യാസ ജില്ലാ അടിസ്ഥാനത്തിൽ കൂടെയുണ്ട് കരുത്തേകാൻ എന്ന പദ്ധതിയുടെ പരിശീലനവുമായിട്ട് നാം ഒത്തുകൂടിയിരിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖല നമ്മുടെ രാജ്യത്തിനും അതോടൊപ്പം തന്നെ ലോകത്തിനൊക്കെ വലിയ മാതൃകകൾ സൃഷ്ടിച്ചുകൊണ്ട് ഏറെ ആദരവ് പിടിച്ചുപറ്റി മുന്നോട്ട് പോകുന്ന, ഒട്ടേറെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന ആ രീതിയിൽ തന്നെ കേരളത്തെ നോക്കിക്കാണുന്ന ഒരു തലത്തിലേക്ക് പൊതുവിദ്യാഭ്യാസ മേഖല വളർന്ന് പന്തലിച്ചിരിക്കുന്ന ഒരു ഘട്ടത്തിൽ.
അപ്പോൾ ഈ ഒരു പരിപാടി കൂടെയുണ്ട് കരുത്തേകാൻ എന്ന നമ്മുടെ ഒരു പദ്ധതി, ഗവൺമെന്റിന്റെ ഒരു പദ്ധതിയാണ്. അത് ഏറ്റവും കൂടുതൽ ഫലപ്രദമായിട്ട് വിദ്യാർത്ഥികളിൽ എത്തിക്കേണ്ടത് നിങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ട്രെയിനിങ് ഈ രണ്ട് ദിവസങ്ങളായിട്ട് നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ട്രെയിനിങ് ഇവിടുന്ന് ലഭിച്ചിട്ടുണ്ട്. അത് ഏറ്റവും ഫലപ്രദമായി നമ്മുടെ വിദ്യാർത്ഥികൾക്ക് എത്തിക്കുകയും വേണം. അതാണ് നമ്മൾ നോക്കേണ്ടത്. കഴിഞ്ഞ വർഷങ്ങളിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ വിദ്യാലയങ്ങളിൽ നമ്മൾ അഭിമുഖീകരിക്കുകയുണ്ടായി. ഒരുപാട് അടിപിടി പ്രശ്നങ്ങളും ഒരുപാട് പ്രശ്നങ്ങൾ, വാഹനം, ഇതൊക്കെ നമ്മൾ എല്ലാ എല്ലാ പ്രാവശ്യവും നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങളാണ്. റാഗിങ്ങിന്റെ പ്രശ്നം, ഇതൊക്കെ നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങൾ.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.